ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ തകർന്നതിന് പിന്നാലെ വ്യോമാക്രമണം പുനരാരംഭിച്ച Israel സേന പുതിയ കരയുദ്ധവും തുടങ്ങി. ഗാസ മുനമ്പിന്റെ മധ്യത്തിലാണ് സൈനിക നീക്കത്തിന് തുടക്കമിട്ടത് എന്ന് Israel സേന പ്രഖ്യാപിച്ചു. വടക്ക് തെക്കൻ മേഖലകൾക്കിടയിൽ ഭാഗിക നിഷ്പക്ഷ മേഖല സ്ഥാപിച്ചെടുക്കുന്നത് ലക്ഷ്യമിട്ടാണ് സൈനിക നീക്കം. അതിനു പുറമെ ഗാസയുടെ തെക്കൻ മേഖലയിൽ സൈനികരെ വിന്യസിച്ച് നെറ്റ്സരീം ഇടനാഴിയുടെ നിയന്ത്രണം വീണ്ടും തിരിച്ചുപിടിക്കുകയാണ് ഉന്നമിടുന്നത്. ഹമാസുമായുള്ള ഇടക്കാല വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇവിടെ നിന്ന് Israel സൈനികർ പിൻവാങ്ങിയിരുന്നു. അതിനിടെ ബന്ദികളെ മടക്കിക്കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട ആയിരക്കണക്കിന് ഇസ്രയേലികൾ netanyahuവിന്റെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. Israel ഇന്റെ ഭാവി എന്നെഴുതിയ ബാനറുകളാണ് ചിലർ കയ്യിലേന്തിയിരുന്നത്. Israel പാർലമെന്റായ നെറ്റ്സെറ്റിലേക്കും ബന്ദിമോചനം ആവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനം നടന്നു. ചിലരൊക്കെ netanyahu സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണെന്ന് കുറ്റപ്പെടുത്തി. ജെറുസലേമിലെ തെരുവുകളിൽ പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞതോടെ ഗതാഗത സ്തംഭനവുമുണ്ടായി. മുൻ പ്രതിരോധ സുരക്ഷാ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഡിഫൻസീവ് ഷീൽഡ് ഫോറം, അഴിമതി വിരുദ്ധ പ്രസ്ഥാനമായ മൂവ്മെന്റ് ഫോർ ക്വാളിറ്റി ഗവൺമെന്റ്, ബന്ദികളുടെ കുടുംബാംഗങ്ങൾ എന്നിവരാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. അതിനിടെ വേറിട്ട പ്രതിഷേധവുമായി ജെറുസലേമിലെ പാരീസ് ചത്വരത്തിലെ റോഡ് തടസ്സപ്പെടുത്തിയ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അൻപത്തിയൊൻപത് ബന്ദികളെ Hamas ഇനിയും വിട്ടു നൽകാനുള്ളപ്പോൾ netanyahu യുദ്ധം പുനരാരംഭിക്കാൻ തീരുമാനിച്ചത് വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. രാഷ്ട്രീയ കാരണങ്ങളുടെ പേരിലാണ് സർക്കാർ വീണ്ടും യുദ്ധം തുടങ്ങിയത് എന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം Israel ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ട്രംപ് ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് Israel ഇന്റെ ഗാസ ആക്രമണം. Israel ഇനെയും അമേരിക്കയും ഭീതിയിലാക്കാൻ ഉദ്ദേശിക്കുന്ന Hamas ഉം ഹൂതികളും അടക്കം വില നൽകേണ്ടി വരുമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. ഗാസയിലെ കൂട്ടക്കുരുതിക്ക് അമേരിക്ക ഉത്തരവാദിയാണെന്നും അന്താരാഷ്ട്ര സമൂഹം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും Hamas ആവശ്യപ്പെട്ടു. യമനിലെ ഹൂതികൾ അയച്ച മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിച്ചതായി Israel വ്യോമസേന അറിയിച്ചു. ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ യുദ്ധം പുനരാരംഭിച്ച Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെതിരെ ടെല്ലവീവിലും മറ്റും പതിനായിരങ്ങൾ തെരുവിലിറങ്ങി. എന്നാൽ ആക്രമണം പുനരാരംഭിച്ച netanyahuവിന് പിന്തുണ പ്രഖ്യാപിച്ച മുൻ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റമർ ബെൻഖിർ രംഗത്തു വന്നു. ആക്രമണം ഉടൻ നിർത്തി വെടിനിർത്തലിന് ഇരുപക്ഷവും തയ്യാറാകണമെന്ന് യൂറോപ്യൻ യൂണിയനും ആവശ്യപ്പെട്ടു. ഗാസയിലെ കൂട്ടക്കുരുതി അപലപിച്ച അറബ് മുസ്ലിം രാജ്യങ്ങളും രംഗത്തു വന്നു. ഗാസയെ വീണ്ടും വിഭജിച്ച് Israel തെക്കൻ ഗാസയും വടക്കൻ ഗാസയും വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴി Israel സൈന്യം പിടിച്ചെടുത്തു. ഇതോടെ പലസ്തീനികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതായി. സമീപ ദിവസങ്ങളിൽ കൂട്ടമരണം നടത്തിയാണ് ഇസ്രയേലി ടാങ്കുകൾ നെറ്റ്സാരി ഇടനാഴിയിലേക്ക് പ്രവേശിച്ചത്. ഇവിടെ ഒരു ബഫർ സോൺ രൂപീകരിക്കുന്നുണ്ടെന്ന് Israel സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഇവിടെ നിന്ന് ഗാസയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് സൈനികരെ അയക്കും. മധ്യ തെക്കൻ ഗാസയിൽ Israel സൈന്യം നിലവിൽ കരയാക്രമണം നടത്തുകയാണ്. തെക്കൻ ഗാസയിൽ ഗൊലാനി ബ്രിഗേഡ് വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഗാസ വിഭജിക്കുന്ന ഇടനാഴിയിൽ നിന്ന് Israel സൈന്യം പിൻവാങ്ങിയിരുന്നു. ഇതോടെ മധ്യ തെക്കൻ ഗാസയിലെ സാധാരണക്കാർക്ക് ഒരു വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിനു ശേഷം അവരുടെ വീടുകളിലേക്ക് മടങ്ങാനായി. നെറ്റ്സാരിമിലെ അധിനിവേശം ഇൻക്ലേവിനുള്ളിലെ പലസ്തീനുകളുടെ സ്വതന്ത്രമായ നീക്കത്തെ തടയും. ഗാസയിൽ Israel വീണ്ടും ബോംബാക്രമണം നടത്തിയതിനെ തുടർന്നാണ് കരസേനയുടെ നീക്കം. ചൊവ്വാഴ്ച നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടു. Hamas പുതിയ വെടിനിർത്തൽ കരാർ നിരസിച്ചുവെന്നും ആരോപിച്ചായിരുന്നു ഇത്. News desk Keralakaumudi.